ഊരിക്കോ, ഊരിക്കോ, ഊരിക്കോ. Happy anniversary. ഊതി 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 ഊതി.
ആഹാ, എന്താ ചിരി, കാല് വെന്ത് പൊള്ളി പൊട്ടിയിരിക്കുകയാണ്. ഞങ്ങളിപ്പോൾ ഉടുപ്പിയിലെത്തിയിട്ടുണ്ട്. ഉടുപ്പിയിലെ ശ്രീ മഹാലക്ഷ്മി ടെമ്പിളിലേക്കാണ് ഇനിയുള്ള യാത്ര. ഈ വീഡിയോ കാണുന്ന ആരാണെങ്കിലും ഉടുപ്പി വഴിയാണ് യാത്ര ചെയ്യുന്നെങ്കിൽ ഒരു പ്രാവശ്യമെങ്കിലും ഈ അമ്പലത്തിൽ കയറി നോക്കേണ്ടത് തന്നെയാണ്. അടിപൊളിയായിട്ടുള്ള സ്ട്രക്ചറിലാണ് ഈ അമ്പലം കംപ്ലീറ്റ് ആയിട്ട് അവർ ചെയ്തു വെച്ചിരിക്കുന്നത്. അടിപൊളി എന്ന് പറഞ്ഞാൽ വിസ്മയമാണ് അവിടെ. അതിനുള്ളോട്ട് കിടക്കുമ്പോൾ ഇങ്ങനെ വലിയൊരു കവാടമാണുള്ളത്. ആ കവാടത്തിന്റെ ഉള്ളിലേക്ക് കയറുമ്പോൾ തൊട്ട് രണ്ട് സൈഡിലായിട്ട് വലിയ രണ്ട് ആനയുടെ പ്രതിമ കൂടി വെച്ചിട്ടുണ്ട് അവിടെ. പിന്നെ ഇങ്ങനെ വണ്ടി നേരെ നമുക്ക് ഉള്ളോട്ടേക്ക് ഇങ്ങനെ എടുക്കാൻ പറ്റും. അങ്ങനെ ചുറ്റും നമുക്ക് റൊട്ടേറ്റ് ചെയ്ത് കണ്ടതിന് ശേഷമാണ് അവിടെ പാർക്കിംഗ് ഉള്ളത്. അപ്പോൾ ഈ നിങ്ങൾ കാണുന്നുണ്ടാവും, ഈ ഗ്ലാസിന്റെ പുറത്തും കൂടെ മാക്സിമം എനിക്ക് എടുക്കാൻ പറ്റുന്നത് പോലെ ഞാൻ എടുത്തിട്ടുണ്ട്. കണ്ടോ, എന്ത് ഭംഗിയല്ലേ അമ്പലം കാണാൻ. ഇങ്ങനെ കാണുന്ന പോലെയല്ല, നല്ല വലുപ്പമുണ്ട്. ഇപ്പം എനിക്ക് തോന്നുന്നു കുറച്ചധികം വലുപ്പമായിട്ട് നിങ്ങൾക്ക് തോന്നുന്നില്ല, എങ്കിലും നേരിൽ കാണുമ്പം ഭയങ്കര വലിയ അമ്പലമാണ്. ഇങ്ങനെ ചുറ്റി വളഞ്ഞ് അതിന്റെ അടുത്തൊരു കുളമുണ്ട്. ആ കുളത്തിന്റെ സൈഡിലായിട്ടാണ് പാർക്കിംഗ്.
മരത്തിനോട്ടിലേക്ക് പോയിക്കോ മോനെ.
അങ്ങനെ ഞങ്ങൾ വണ്ടിയൊക്കെ പാർക്ക് ചെയ്തു. ഇനി ഞങ്ങൾ അമ്പലത്തിന്റെ അകത്തേക്ക് കയറാൻ പോവുകയാണ്. നല്ല ചൂടുണ്ട്. ഇപ്പം സമയം 2:45 സമയമായിട്ടുണ്ട്. കാല് വെക്കുമ്പോൾ കാല് പൊള്ളി പോകുന്നുണ്ട്. എന്നാലും നമുക്കതൊക്കെ ചുറ്റി കാണാൻ നല്ല ആഗ്രഹം ഉണ്ടായിരുന്നു. അങ്ങനെ ഞങ്ങൾ ഉള്ളോട്ട് കടന്നപ്പോഴാണ് അടിപൊളി എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ എന്റെ ദൈവമേ, ഇത്രയും ഫിനിഷിങ് എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഭയങ്കര ഫിനിഷിങ്ങാണ്. അമ്പലത്തിന്റെ തൂണും സ്റ്റെപ്പും മുൻവശവും ആനയുടെയും കുതിരയുടെയും ഒക്കെ ശില്പം എല്ലാം കരിങ്കല്ലിലാണ് അവർ തീർത്തിരിക്കുന്നത്. നല്ല അടിപൊളി ട്രഡീഷണൽ ലുക്കിലാണ് അമ്പലം ഉള്ളത്. പിന്നെ തൂണുകളാണെന്നുണ്ടെങ്കിൽ ശില്പങ്ങളാണെന്നുണ്ടെങ്കിലും ഒന്നും കുറേ പഴയതല്ല, എല്ലാം മെഷീൻ കട്ടിങ് ആണെന്നുള്ളത് ശരിക്കും മനസ്സിലാക്കാൻ പറ്റുന്നുണ്ട്. കുറച്ച് വർഷങ്ങൾക്ക് മുന്നേ ഈ അമ്പലം ഈ കാണുന്നത് പോലെ അല്ലായിരുന്നു, തികച്ചും വളരെ വ്യത്യാസം ഉണ്ടായിരുന്നു. ഞാൻ അതിന്റെ ഫോട്ടോ ഉറപ്പായിട്ടും ഞാൻ ഇതിന്റെ അകത്തിടാം. അപ്പോൾ തന്നെ നിങ്ങൾക്ക് മനസ്സിലാക്കാൻ പറ്റും എന്തോരം ശക്തിയുള്ള അമ്പലമായിരിക്കും ഇത്. നിങ്ങളിപ്പോൾ കണ്ടുകൊണ്ടിരിക്കുന്നതിന്റെ അമ്പലത്തിന്റെ പഴയ ഫോട്ടോ ആണിത്. എന്തോരം വ്യത്യാസമുണ്ട് അല്ലേ? ഇത്രയും ചെറിയൊരു അമ്പലം ഇത്രയും ഹൈപ്പിൽ വലുതാവണമെന്നുണ്ടെങ്കിൽ ഇതിന്റെ പ്രത്യേകത അത്ര തന്നെ വലുതായിരിക്കും. നിങ്ങൾക്ക് തോന്നുന്നുണ്ടാവും ഞാനെന്ത് ഈ പൊട്ടം തിരിഞ്ഞ് കളിക്കുന്നതിലേ. കാലിന് ചൂട് എന്ന് പറഞ്ഞാൽ അമ്മാതിരി ചൂട്, കാല് വെന്ത് പോണ ചൂട്. പക്ഷേ വീഡിയോസ് എടുക്കാതിരിക്കാനും പറ്റില്ലല്ലോ, നിങ്ങളെയും കൂടെ ഇതൊക്കെ ഒന്ന് കാണിച്ചു തരണമല്ലോ. ഏകദേശം ഇപ്പോൾ അമ്പലമൊക്കെ ഒന്ന് ചുറ്റി കണ്ടു. അങ്ങനെ ഫ്രണ്ടിലെത്തിയിരിക്കുകയാണ്. അമ്പലത്തിന്റെ മുൻവശത്ത് നിന്ന് നോക്കിക്കഴിഞ്ഞാൽ ഇങ്ങനൊരു വ്യൂ കാണാൻ പറ്റും. അടിപൊളിയാണ്. അമ്പലത്തിന്റെ സൈഡിലായിട്ട് വലിയൊരു ആനയുടെ പ്രതിമ ഉണ്ടാക്കി വെച്ചിട്ടുണ്ട്. അതിന്റെ മുകളിൽ ഭടനോ രാജാവാണെന്ന് എനിക്ക് തോന്നുന്നില്ല, ഭടനെങ്ങാനാണെന്നോ തോന്നുന്നത്. അങ്ങനൊരു സംഭവം കൂടെ അവിടെ ഉണ്ടാക്കി വെച്ചിട്ടുണ്ട്. പിന്നെ അമ്പലത്തിന്റെ ഫ്രണ്ടിലായിട്ട് നമുക്ക് കാണാൻ പറ്റുന്നത് വലിയൊരു കൊടിമരാണ്. ഭയങ്കര ഹൈറ്റിലാണ് ആ കൊടിമരമുള്ളത്. അമ്പലത്തിനെക്കാട്ടും കൂടുതൽ ഹൈറ്റിലാണ് ആ കൊടിമരം അവിടെ പ്രതിഷ്ഠിച്ചിരിക്കുന്നത് നമുക്ക് മനസ്സിലാക്കാൻ പറ്റുന്നുണ്ട്. അങ്ങനെ ഞങ്ങൾ ഉള്ളിലൊക്കെ കയറി പ്രാർത്ഥിച്ച് പുറത്തേക്ക് ഇറങ്ങി.
ഇവിടുത്തെ ചൂട് എന്ന് പറഞ്ഞാൽ എന്റെ അമ്മോ സഹിക്കാൻ പറ്റുന്നില്ല. ഞാൻ കാല് ഞാൻ കാണിച്ചു തരാം. എന്റെ കാല് കാല് പൊള്ളിയിട്ടൊരു രക്ഷയില്ല.
ആഹാ, എന്താ ചിരി! കാല് വെന്ത് പൊള്ളി പൊട്ടിയിരിക്കുകയാണ്. ഇനി വയ്യ. അങ്ങനെ റെസ്റ്റ് എടുക്കാനായിട്ട് ഞങ്ങൾ എന്ത് ചെയ്തു, അവിടെ ഒരു ഐസ്ക്രീം വിൽക്കുന്ന ഒരാളൊക്കെ ഉണ്ട്. അങ്ങനെ ഞങ്ങൾ ഐസ്ക്രീമൊക്കെ കഴിച്ചു.
നാളെ വാങ്ങുമോ?
അങ്ങനെ മൊത്തത്തിലൊന്ന് തണുപ്പിച്ചതിന് ശേഷം ഞങ്ങൾ നേരെ വണ്ടി എടുത്തിട്ടോ. ഇനി എവിടെ നിർത്തുന്ന പണിയില്ല, നേരെ പോവുക തന്നെ.
അച്ചോ, ചട്ടിച്ചോറ് ബിരിയാണി എങ്ങനെയുണ്ട്? ചട്ടി ബിരിയാണി.
അങ്ങനെ ഞങ്ങൾ ട്രാവൽ ചെയ്തതിന്റെ ക്ഷീണമൊക്കെ മാറാൻ വേണ്ടി നല്ല അടിപൊളി ഹോട്ടലിൽ കയറി. ഹോട്ടലിൽ കയറിയപ്പോൾ അവിടെ ചട്ടി ബിരിയാണിയാണ് സ്പെഷ്യലായിട്ടുള്ളത്. അങ്ങനെ ചട്ടി ബിരിയാണിയൊക്കെ കഴിച്ച് ഞങ്ങൾ.
പ്രത്യേകത ഞങ്ങൾ കാസർഗോഡ് എത്തി. കാസർഗോഡ് ബിരിയാണിയാണത്. അപ്പം നോക്കാം എങ്ങനെ ടേസ്റ്റ് ഉള്ളതെന്നുള്ളത്. ഓക്കെ.
കഴിച്ചാ?
അങ്ങനെ ഞങ്ങളെ ട്രിപ്പ് പര്യവസാനിച്ചിരിക്കുന്നു, അവസാനിച്ചു കൊണ്ടിരിക്കുന്നു.
അവസാനിച്ചു കൊണ്ടിരിക്കുന്നു.
കണ്ണൂരെത്താനായി.
കണ്ണൂരെത്താനായി.
നേരം വൈകിയതിനെ കൊണ്ട് ഞങ്ങള് വിസ്മയില് പോകുന്നില്ല, അല്ലെങ്കിൽ ഞങ്ങള് വിസ്മയ.
അടുത്തതാണ് നമ്മൾ വിസ്മയം ഉറപ്പായിട്ട് പോവും.
കൂട്ടുകാരെ, നിങ്ങൾക്ക് വീണ്ടും കാണാം വിസ്മയയിലേക്കുള്ള യാത്ര ഉടനെ തന്നെ പ്രതീക്ഷിക്കാവുന്നതാണ്.
അതന്നെ.
ഇന്ന് ഞങ്ങളെ കൂടെയുള്ള ഒരാളുടെ സ്പെഷ്യൽ ഡേ ആണ്. അതായത് സജിമേച്ചിയുടെയും ബിജുവേട്ടന്റെയും വെഡിങ് ആനിവേഴ്സറി ആണ്. ബിജുവേട്ടൻ നാട്ടിലില്ലെങ്കിലും സജിമേച്ചി ഇവിടെ ഉണ്ടല്ലോ. അപ്പം ഞങ്ങൾ വിചാരിച്ചു ഒരു അടിപൊളി കേക്ക് വാങ്ങി കട്ട് ചെയ്ത് സെലിബ്രേറ്റ് ചെയ്താലോ എന്ന്. അങ്ങനെ ഞങ്ങൾ കേക്കിന്റെ ഷോപ്പിൽ കയറി ഒരു ചേച്ചിക്ക് ഇഷ്ടപ്പെട്ട ഒരു അടിപൊളി കേക്ക് തന്നെ ഞങ്ങൾ ഓർഡർ ചെയ്ത് മേടിപ്പിച്ചു.
എന്താ ചേച്ചിയെ പറ്റിക്കാന്ന് വിചാരിച്ചാ?
അവസ്ഥ ഞാൻ
എന്നോ ചേച്ചി എങ്ങനെ പറയുന്ന അറിയാ?
അങ്ങനെ കേക്കിന് വേണ്ടി കുറച്ച് നേരം അവിടെ തന്നെ ഞങ്ങൾ വെയിറ്റ് ചെയ്യേണ്ടി വന്നു. ചായയൊക്കെ കുടിച്ച് ഒരു സെൽഫിയൊക്കെ എടുത്ത് അങ്ങനെ ഇരിക്കുമ്പോഴത്തേക്ക് നമുക്ക് നമ്മളെ കേക്ക് എത്തിട്ടോ.
ചേച്ചീന്റെ, അതായത് സജിമേച്ചീന്റെ വെഡിങ് ആനിവേഴ്സറി ആണ്. കള്ളത്തിൽ ഞങ്ങളോട് മറച്ചു വെച്ചു, പക്ഷെ നമ്മളത് പൊട്ടിച്ചു. എത്ര ലേറ്റ് ആയാലും ഇന്ന് നമ്മൾ കേക്ക് കട്ട് ചെയ്യുന്ന ഉറപ്പിച്ചതായിരുന്നു. അങ്ങനെ നമ്മൾ കേക്കൊക്കെ മേടിച്ചു. ഈ നടു റോട്ടിൽ കട്ട് ചെയ്യാൻ പോവാണ് ലേച്ചി. പിന്നെ അല്ല, നമ്മള് കേക്ക് ഇതാ. സൂപ്പർ, വാവ്.
ഊതിക്കോ ഊതിക്കോ ഊതിക്കോ.
ഓതിക്കോലിട്ട് വിജയേട്ടാ അവിടെ ഓതി. Ready, 1 2 3 start.
Happy anniversary. ഊതി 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 ഊതി. ആ ഏ കൈമുട്ടി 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 കൈമുട്ടി. ഏ
ഇനി കുറേ വർഷങ്ങൾ, 1000 വർഷം ഒരുമിച്ച് ജീവിക്കട്ടെ.
ആളെ കാണിക്ക്, ആളെ കാണിക്ക്, ക്യാമറയിലെ കാണിക്ക്.
തിരിച്ചു പിടിച്ചെടുക്ക ഷൈനി, അല്ല ഷൈന നിന്നോട് വീഡിയോ.
ചേച്ചി ഇങ്ങോട്ടേക്ക് ക്യാമറയിലെ കാണിക്ക് ആളെ ആളെ. അതല്ല
ക്യാമറ തിരിച്ചെടുക്കേ.
നാളെ.
Photographer photographer.
Okay, set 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 set. ഒരു കഷ്ണം.
അങ്ങനെ ഞങ്ങളെ സെലിബ്രേഷനൊക്കെ അടിപൊളിയാക്കി. ചേച്ചിക്ക് ഭയങ്കര സന്തോഷമായി. ഞങ്ങൾ ലൈവായിട്ട് ചേട്ടനെ വിളിക്കുകയും ചെയ്തു, സംസാരിക്കുകയും ചെയ്തു. ഏട്ടനും ഭയങ്കര സന്തോഷമൊക്കെ ആയി. അങ്ങനെ വരുന്ന വഴിക്ക് നമ്മൾ കണ്ണൂരിൽ നിന്ന് പെട്രോൾ അടിച്ചു, ഫുൾ ടാങ്ക് അടിച്ചു കേട്ടോ. നേരെ നമുക്ക് കോഴിക്കോട് എത്തണമല്ലോ. അങ്ങനെ ഫുൾ ടാങ്കൊക്കെ അടിച്ച് നമ്മൾ നേരെ അവിടെ നിന്ന് വണ്ടി എടുത്തു. ഇടയ്ക്ക് വെച്ച് ഞങ്ങൾക്ക് എല്ലാവർക്കും നല്ല ഉറക്കം വന്നു കേട്ടോ. അങ്ങനെ വണ്ടി നിർത്തി ഞങ്ങളൊന്ന് ഫ്രഷപ്പായി. ഞങ്ങളിപ്പോൾ ഏകദേശം കൊയിലാണ്ടി എത്തിയിട്ടുണ്ട്. കൊയിലാണ്ടി നല്ലൊരു ഷോപ്പ് കണ്ടപ്പോൾ ഞങ്ങളവിടെ നിർത്തി. ഷോപ്പല്ല, അതൊരു തട്ടുകടയാണ്. നല്ല ലൈവായിട്ട് അവർ ഫുഡ് ഉണ്ടായിക്കൊണ്ടിരിക്കുകയായിരുന്നു. അങ്ങനെ ദോശയും ഓംലേറ്റും ഒക്കെ വാങ്ങിച്ച് ഞങ്ങൾ കഴിച്ചു. അച്ചുവിന് അതിൻ്റെ ഇടയ്ക്ക് നല്ല ഉറക്കം വന്നപ്പോൾ അവൻ പോയി കിടന്നു. അങ്ങനെ കാറിൽ അവൻ നല്ല ഉറക്കമാണ്. ഞാൻ പോയി തട്ടി വിളിച്ചു. അവൻ കാര്യമായിട്ടൊന്നും കഴിച്ചില്ല. പക്ഷേ ആൾ എണീക്കുന്ന യാതൊരു മട്ടുമില്ല, നല്ല ഉറക്കമാണ് അവൻ. അങ്ങനെ 2 ദിവസത്തെ ട്രാവലിങ് ഞങ്ങളുടെ ട്രിപ്പ് നല്ല സൂപ്പറായിട്ട് അവസാനിച്ചു. എൻ്റെ വീഡിയോസ് നിങ്ങൾക്ക് ഇഷ്ടപ്പെട്ടെങ്കിൽ ലൈക്ക് ചെയ്യാനും സബ്സ്ക്രൈബ് ചെയ്യാനും കമൻറ്റ് ചെയ്യാനും മറക്കരുത്. എല്ലാവരും എന്നെ സപ്പോർട്ട് ചെയ്യണം. അത്രയേ ഉള്ളൂ. അപ്പോൾ എല്ലാവർക്കും സൈനിങ് ഓഫ്.